കോഫി എങ്ങനെയുണ്ട്?
നല്ലതാണ്, വളരെ നല്ലതാണ്.
ഇത് നിങ്ങളുടെ ടേസ്റ്റിന് ഇഷ്ടപ്പെട്ടാണോ?
യപ്പ്, ഇതാണ് എനിക്കിവിടെ കിട്ടുന്ന single shot.
Yes, breakfast already കഴിച്ചോ?
അതെ അതെ അതെ. നിങ്ങളോ?
ഇല്ല, സത്യത്തിലില്ല. നിങ്ങളെന്താ ഓർഡർ ചെയ്യുന്നത് അത് തന്നെ വാങ്ങിക്കാനാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓർഡർ ചെയ്ത് സജസ്റ്റ് ചെയ്ത് എന്നാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടാവുമല്ലോ.
എല്ലാം സി, ഞാൻ സംടൈംസ് ഞാനൊരു ദോശ ഓർഡർ ചെയ്യാറുണ്ട്. ഞാനതാ പ്രിഫർ ചെയ്യാറ്. പക്ഷേ എൻ്റെ രീതിക്ക് കോച്ചിനായുള്ള ദോശ ഉണ്ടാക്കാൻ അവർക്കറിയാം. എനിക്കവർ വളരെ സിമ്പിളായിട്ടൊരു ദോശ ഉണ്ടാക്കി തരും.
ഓ,
വേറെ ഒന്നും ചേർക്കില്ല, വേറെ ഒന്നും ഉണ്ടാവില്ല അതിൽ, വേറെ ആഡ് ചെയ്യാൻ സ്പൈസസ് ഉണ്ടാവില്ല, മസാലയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ആ ദോശയെടുത്ത് തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഞാൻ തന്നെ ചേർക്കും മധുരത്തിനായി.
തേനോ?
അതെ, ഇത് ഇന്ത്യൻ പാൻ കേക്ക് പോലെയാണ്.
ഓ, പാൻ കേക്കിൻ്റെ ഇന്ത്യൻ വെർഷൻ. നൈസ്. തീർച്ചയായും എല്ലാവരും ചിരിക്കും.
അതെ അതെ, ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കും കോച്ചിന് ഭ്രാന്താണ്.
വാവ്, ഇതുപോലെ ഒരു ദോശ എനിക്കും കിട്ടുമോ?
ഓക്കെ, ഒരു dosa for coach, simple dosa, വേറെ ഒന്നും വേണ്ട, സൈഡായിട്ട് കുറച്ച് തേൻ മാത്രം. അവർക്കറിയാം. ചിലപ്പോൾ എനിക്ക് ഇന്ത്യയിലെ ബ്രേക്ക്ഫാസ്റ്റ് കാണുമ്പോൾ തന്നെ ഓ, ആളുകൾ എന്താണ് കഴിക്കുന്നത്, കൊള്ളാം. പക്ഷെ ഞാനൊരിക്കലും അങ്ങനെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അതാ ഞാനൊരു പ്ലെയിൻ ദോശ മാത്രം. വിയേർഡ്, എനിക്കറിയാം ഇത് വിയേർഡാണെന്ന്.
ഏയ് ഇല്ല ഇല്ല ഇവാൻ, ഇത് പറഞ്ഞു കേട്ടിട്ട് എനിക്കും നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്.
ഞാനത് ആദ്യമേ ക്ഷമ ചോദിക്കുന്നു.
എന്തായാലും ഞാൻ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇവാനോട് അഭിപ്രായം ഞാൻ പറയാം.
ഓക്കെ,
നിങ്ങൾ നിങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ കളിക്കുന്ന സമയത്ത് അത് അവരുടെ സീസണിലെ ഏറ്റവും വലിയ ഗെയിം പോലെയാണ് അവർ കാണുന്നത്, അല്ലേ?
യപ്പ്
ഒരു പരിശീലകൻ എന്ന നിലയിൽ ഇത് ബുദ്ധിമുട്ടാണോ? ഇത് നിങ്ങളുടെ ഹോം സ്റ്റേഡിയമാണ്, എന്നാൽ എല്ലാ മത്സരത്തിലും നിങ്ങൾ 120% നൽകണം.
യപ്പ്. ബട്ട് you know, ഏത് ഗെയിമായാലും ഒരു എക്സ് കളിക്കാരൻ, ഒരു മുൻ കളിക്കാരൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏതായാലും ബെസ്റ്റ് ഗെയിം, ഹോം ഗെയിമായാലും എവേ ഗെയിമായാലും നിങ്ങൾ കലൂർ സ്റ്റേഡിയം പോലെ ഒരു വേദിയിലേക്ക് വരുന്നെങ്കിൽ ഈ ആരാധകരുടെ സാന്നിധ്യം ഇത് നിങ്ങൾക്ക് അധിക ശക്തിയും പ്രചോദനവും നൽകുന്ന ഒന്നാണ്, ഒരു എക്സ്ട്രാ മോട്ടിവേഷൻ. അതിനാൽ ഒരു എവേ പ്ലെയർ എന്ന നിലയിൽ നിങ്ങളുടെ കൊള്ളാം, ഇത് ഗംഭീരമാണെന്ന് തോന്നും. ഈ അന്തരീക്ഷം, ഇത്തരത്തിലൊരു അന്തരീക്ഷത്തിൽ എനിക്കായി എന്തെങ്കിലും അധികമായി ചെയ്യാനൊന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആൻഡ് that's why എല്ലാ കുട്ടികളും നിങ്ങൾ Football കളിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ സ്വപ്നം കാണുന്നത് ഇതാണ്. അതുകൊണ്ടാണ് ടീമുകൾ ഇവിടെ വരുമ്പോൾ അവരൊക്കെ കളിക്കുന്ന രീതി കാണിക്കാമെന്ന് പറയും. This is how we play. അതിനാൽ ഞങ്ങൾക്ക് ഇത് എപ്പോഴും ബുദ്ധിമുട്ടാണ്. എന്നാലും വീണ്ടും Kerala Blasters FCയുടെ ഭാഗമായി നിങ്ങളിത് കൈകാര്യം ചെയ്യണം.
അതെ, ഇത് ഭാഗമാണ്.
നിങ്ങൾക്കറിയാം, ഇത് പാക്കേജിൻ്റെ ഭാഗമാണ്. It's part of the package. ലോകമെമ്പാടും ധാരാളം നല്ല ടീമുകളുണ്ട്. തീർച്ചയായും ഞാൻ താരതമ്യം ചെയ്യില്ല. എന്നാലും ഇംഗ്ലണ്ടിലെ ആയാലും സ്പെയിനിലെ ആയാലും മികച്ച ടീമുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ Barcelona, Real Madrid, Liverpool, Manchester United എന്നിവ ഉദാഹരണം. ഓൾഡ് ട്രാഫോർഡിലേക്ക് ഒരു കളിക്കാരനായി പോകുന്നതിൻ്റെ വികാരം എനിക്കറിയാം. വലിയ സ്റ്റേഡിയങ്ങളിൽ, ഡോർട്ട്മുണ്ട് പോലെയുള്ള സ്റ്റേഡിയങ്ങളിൽ ഞാൻ ഓർക്കുന്നു, നിങ്ങളെ മികച്ച ഗെയിം കളിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. The best games, Champions League മാച്ചുകൾ, ഇവിടെയാണ് നിങ്ങളുടെ മൂല്യം കാണിക്കേണ്ടത് നിങ്ങൾക്കറിയാം. ഈ കാര്യങ്ങൾ നിങ്ങളെ വളരെയധികം പ്രചോദിപ്പിക്കും. കൊച്ചിയിലെ ആരാധകരും അന്തരീക്ഷവും വളരെ രോമാഞ്ചമുണ്ടാക്കുന്നതാണ്. അതിപ്പോൾ ഹോം ടീമായാലും എവേ ടീമായാലും it's very special.
പക്ഷേ സീസണിലെ ആദ്യ കുറച്ച് ഗെയിമുകൾക്കുള്ള ബെഞ്ചിൽ നിന്ന് ഇവാൻ നിങ്ങൾക്ക് നഷ്ടമായിരുന്നു.
Yeah.
പിന്നെ ബാൻ കിട്ടിയതും പിന്നെ അടുത്ത വരവെന്ന് പറഞ്ഞാൽ Odisha FCക്കെതിരെയുള്ള തിരിച്ചുവരവാണ്. അങ്ങനെ ആ ടണലിലൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ബാനർ, മഞ്ഞപ്പടയുടെ ആരാധകർ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ ബാനർ നിങ്ങൾക്കതെങ്ങനെ ഫീൽ ചെയ്യുന്നു?
നോ, സത്യം പറഞ്ഞാൽ ഞാനിത് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ഗൂസ് ബംസ്, ഇവിടെ ആയിരിക്കുമുള്ള ആ ഫീലിംഗ്, ഇമോഷണലി കണ്ണു നിറഞ്ഞ് ഇത്തരത്തിലുള്ള support, I feel so grateful. ശരിയാണ്, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും കേരള എനിക്ക് വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ആരാധകരും കുട്ടികളും എല്ലാവരോടും ഞാൻ ഇൻട്രാക്ട് ചെയ്യുമ്പം എനിക്ക് കിട്ടുന്ന ഫീലിംഗ് it's very special. എൻ്റെ പ്രൊഫഷണൽ Football കരിയറിനെ പറ്റി പറയുകയാണെങ്കിൽ, ആസ് എ പ്ലെയർ എനിക്ക് കുറേ നല്ല ടീമുകളുടെ കളിക്കാൻ ചാൻസ് കിട്ടി, കുറേ ടൈറ്റിൽസ്, കുറേ അച്ചീവ്മെൻറ്റ്സ്. എന്നാൽ ഇതെനിക്ക് വളരെ വ്യക്തിപരവും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതാണ്. ഈ ഓർമ്മകൾ എന്നും എൻ്റെ ഹൃദയത്തിൽ മായാതെ ഉണ്ടാവും. ആ ആരാധകരുടെ അമൂല്യമായ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ഞാൻ എന്നും അവരോട് നന്ദിയുള്ളവനായിരിക്കും. സ്റ്റേഡിയത്തിലുള്ള ഓരോ മൊമെൻറ്റ്സും.
കഴിഞ്ഞ സീസണിലെ അവസാനവും ഈ സീസണിലെ ഒരു തുടക്കവും പിന്നെ ബാൻ കിട്ടിയ ആ ഒരു ടൈമും താങ്കളെങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഈ ഒരു കാലയളവിൽ താങ്കൾ എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ നേടിയെടുത്തു, അടുത്ത തയ്യാറെടുപ്പുകൾ എന്തൊക്കെയായിരുന്നു?
See, as a foreigner ഇന്ത്യയിലേക്ക് വരുമ്പം എൻ്റെ ഒരു വ്യക്തിപരമായ വശം നോക്കുകയാണെങ്കിൽ, വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്റ്റ്, ജീവിതത്തിനോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറും. നമ്മളിവിടെ കാണുന്നതും അനുഭവിക്കുന്നതും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വെസ്റ്റേൺ സിവിലൈസേഷൻ പല കാര്യങ്ങൾക്കും പല രീതിയിലും അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. It's part of life. നമുക്ക് എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവുന്നതാണിത്. വെസ്റ്റേൺ സിവിലൈസേഷൻ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അവർക്ക് ഈസ്റ്റേൺ സിവിലൈസേഷനിൽ നിന്നും ധാരാളം അറിയാനുണ്ട്. ഞാനിവിടെ എത്തിയത് മുതൽ ഞാൻ നോക്കിക്കണ്ടിരുന്ന പല കാര്യങ്ങളും അത് പൂർണ്ണമായും മാറി. പല രീതിയിലായിരുന്നു അത്. ഞാൻ നോക്കിക്കണ്ടിരുന്ന ചെറിയ കാര്യങ്ങൾ, സ്റ്റുപ്പിഡായ കാര്യങ്ങൾ ഞാൻ പരാതിപ്പെടുന്നത് നിർത്തി. അത് ലോകത്തിലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ മെല്ലെ ശാന്തനായി മാറി. നമ്മുടെ ചിന്താഗതി എപ്പോഴും പോസിറ്റീവായിരിക്കണം. എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചാലും ഇവിടെ ചില കാര്യങ്ങൾ നടക്കുന്നതിനെക്കുറിച്ചും പിന്നെ ബാൻ സമയം ശാന്തനായി ഇരിക്കുന്നതിനെക്കുറിച്ചും എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാനത് മനസ്സിലാക്കി. മറ്റാരുടെയും ഉപദേശം എനിക്ക് സ്വീകരിക്കാനാവില്ല എന്ന്. പിന്നെ അടുത്തൊരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് നമ്മൾ ഇരിക്കാൻ ആഗ്രഹിക്കുന്നിടത്തുനിന്നുള്ള ആളുകളുടെ കമൻസ് നമുക്കത് സ്വീകരിക്കാൻ അല്ലെങ്കിൽ എടുക്കാനാവില്ല എന്നെനിക്ക് മനസ്സിലായി. തീർച്ചയായും നമ്മളെല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിക്കണം. ഞാനും അഭിപ്രായങ്ങൾ പരിഗണിക്കാറുണ്ട്. Then ജീവിതത്തിൻ്റെ ഭാഗമാണത്. നമ്മളെടുക്കുന്ന ഓരോ ചുവടുകളും നമ്മളെ പാഠങ്ങൾ പഠിപ്പിക്കും. ആ നിമിഷം ഫുട്ബോളിൽ ഇനിയൊരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഇതൊരിക്കലും പ്ലാൻ ചെയ്യുന്നതല്ല. നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്യും. നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കി നമ്മളത് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. Yes, thank you.
Yeah, thank you.
Yeah,
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, ക്രപ്പ് പോലെ ഉണ്ടല്ലോ.
അതെ, ഇത് ഫ്രഞ്ചിൽ ഇതിനെ അങ്ങനെയാണ് പറയുക. Thank you, thank you so much.
ഇതെങ്ങനെ കഴിക്കുന്നേ?
Yeah, I will show you. Pan കേക്കിനെ നമ്മൾ ഫ്രഞ്ചിൽ ക്രെപ്പ് എന്ന് വിളിക്കും.
ഓ okay. Yeah.
So okay,
oh typical. ഇത് നല്ലൊരു കേരള തനിമ തോന്നുന്നുണ്ട്.
yeah yeah yeah, അതെ അതെ, എപ്പോഴും ദോശയെടുത്ത് തേന് ഇങ്ങനെ ഒഴിച്ച്
വാഴയിലൊക്കെ പൊതിഞ്ഞിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഊഫ്, thank goodness.
ഇങ്ങനെ, don't worry.
yeah, അമ്പോ അടിപൊളി.
പിന്നെ ഇതാ ഇങ്ങനെ പാൻ കേക്ക് പോലെ മടക്കി.
ഞാൻ ഇതിനാൻ എടുത്തോട്ടെ?
And now we are gonna enjoy.
എന്നാ ഞാൻ എടുത്തോട്ടെ?
Of course, കഴിക്കൂ.
ഇതിനൊരു പേര് പറയാമോ? ഇത് dosa pancake,
Dosa, Ivan dosa.
Ivan dosa, Ivan style.
I like it. കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും സ്വീറ്റ് ആയിരിക്കണം, ലൈക്ക് ക്രോസാൻ.
അതെ, ആക്ച്വലി ഇത് കൊള്ളാം.
യാ
അതെ, നന്നായിട്ടുണ്ട് ഇത്. Good man.
Yeah.
Oh my god.
ഇത് കൂടാതെ സൈഡിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിൽ നെയ്യ് നന്നായിട്ട് കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതാ തേൻ്റെ ഒപ്പം വരുമ്പോൾ നല്ല രസമുണ്ട്.
യാ യാ,
ഓ nice nice, wow.
അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ മുറിച്ചിട്ട് ഡിപ്പ് ചെയ്ത് കഴിക്കാം.
ഈ വർഷത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ കമ്പീറ്റ് അമംഗ് the best, മികച്ചവരുടെ ഇടയിൽ മത്സരിക്കുക, ഏറ്റവും ടോപ്പിൽ സ്ഥാനം ഉറപ്പിക്കുക, അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുക, and we do our best.
Ivan, ഒരു മാനേജർ എന്നുള്ള രീതിയിൽ ചോദിക്കണമെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് തോൽവി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ തോൽവി എങ്ങനെയാണ് നിങ്ങൾക്ക് അത് ഒരു പ്രഷറായിട്ട് എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ പ്ലേയേഴ്സിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്? നിങ്ങളുടെ അപ്പോഴത്തെ സിറ്റുവേഷൻ എന്തായിരിക്കും?
യാഥാർത്ഥ്യത്തെ നേരിടുക. ഞാൻ പ്ലെയേഴ്സിൻ്റെ കൂടെ എപ്പോഴും ഡ്രസ്സിംഗ് റൂമിൽ ഞാൻ എപ്പോഴും അവരുടെ ഓപ്പണായിട്ട് സംസാരിക്കും. എല്ലാ തെറ്റുകുറ്റങ്ങളും ഞാൻ അവരോട് പറയാറുണ്ട്. ആൻഡ് then ഇന്ന് വീഡിയോസ് ഉണ്ട് നമുക്ക്. ഞാൻ എപ്പോഴും അവരോട് അങ്ങനെ വീഡിയോസിലൂടെ അവരുടെ സംശയങ്ങൾ മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. എനിക്കത് കാണിക്കാം, ഇതായിരുന്നു ശരി, ഇതായിരുന്നു തെറ്റ്, ഇനി നമ്മളാണ് ഇതിലേത് വേണമെന്ന് തീരുമാനിക്കാൻ. ഓക്കെ, വിത്തൗട്ട് എനി ബുൾഷിറ്റിങ്. നമ്മൾ തന്നെ ഒരു വ്യാജമായ ഒരു ഫേക്ക് സിറ്റുവേഷൻ ഉണ്ടാക്കുന്ന, no no no, oh realistic truth.
Some fake. Yeah,
And ഇപ്പം ടൈം ആയിരിക്കുന്നു to be the man. Accept ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റും. It's painful. കളികൾ തോൽക്കാറുണ്ട്, കാരണം നമ്മൾ കളിക്കുന്നത് തെറ്റാണ്. ഇതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, and this is not good. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് മറ്റു പല ടീമുകളെയും തോൽപ്പിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ നേരത്തെ തെളിയിച്ചിരുന്നു. ഹോം ഓർ എവേ. അവരോട് ഞാൻ എപ്പോഴും പറയും, ഒരു നേതാവെന്ന നിലയിൽ നിങ്ങളെ ഒരു സാഹചര്യത്തിൽ നിന്ന് സങ്കല്പിക്കുക. സോ നിങ്ങൾക്ക് റെഫറൻസസ് ഉണ്ട്. ഗായ്സ്, ഇത് മുഴുവനായിട്ടും നമ്മളെ പറ്റിയാണ്. ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഒരു തോൽക്കുന്നവൻ്റെ വഴിയാണോ? അങ്ങനെയാണെങ്കിൽ പരാതികൾ പറയാൻ തുടങ്ങും, എക്സ്ക്യൂസസ് പറയാൻ, ഓരോ ഒഴിവ് കഴിവുകൾ പറയാൻ തുടങ്ങും. പിച്ച് നല്ലതല്ല, വെതർ നല്ലതല്ല, റെഫറി നല്ലതല്ല, ബോൾ നല്ലതല്ല, no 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 no. അല്ലെങ്കിൽ മറ്റു വഴി കണ്ടെത്തുക. The winning mentality, ജയിക്കാനുള്ള ഒരു മാനസികാവസ്ഥ. ഗായ്സ്, this is us. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതാണ് Kerala Blasters.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ലൈറ്റ് ഗെയിം കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് കളിച്ചാലോ നമുക്ക്?
Okay, I like games.
ഗെയിമിൻ്റെ പേര് റോങ് ആൻസേഴ്സ് ഓൺലി.
ഓക്കെ
ഞാൻ ചോദ്യം ചോദിക്കും, നിങ്ങൾ അതിനെല്ലാം തെറ്റുത്തരം മാത്രം പറഞ്ഞാൽ മതി. ഞാൻ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ്.
okay, let's try.
അതിപ്പോൾ ശരിയുത്തരമാണെങ്കിലും.
ഓക്കെ, ശ്രമിക്കാം. ഓ, ചോദ്യത്തിന് തെറ്റുത്തരം പറയണോ?
യാ, അതെ അതെ അതെ, തെറ്റുത്തരം.
Weird. Okay.
<laughs> Love it. Okay, എന്താണ് നിങ്ങളുടെ പേര്?
Martin
ഓ, Martin ആരാ?
Hughes.
ഓ, all right. Martin ലൂ, ജീവിക്കാൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു മെക്കാനിക്കാണ്, എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നത്, എയർപ്ലെയിൻ മെക്കാനിക്.
എയറോപ്ലെയിൻ മെക്കാനിക് ആവാൻ എന്താ പഠിക്കണ്ടേ?
ഞാൻ ശരിക്കും സ്കൂളിൽ പോയിരുന്നത് ടുക് ടുക് വണ്ടി ഓടിച്ച് പഠിക്കാനായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാനത് പെട്ടെന്ന് ഓടിക്കുന്നുണ്ടെന്ന്. എപ്പോഴൊക്കെ എൻ്റെ ഈ ടുക് ടുക് വണ്ടി നിന്ന് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് ഈ വണ്ടി ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ അവർ പറഞ്ഞ് കയറിക്കോളാൻ.
ഓക്കെ, സോ ഇവാൻ നിങ്ങൾ മാനേജ് ചെയ്ത ക്ലബ്ബ് ഏതാണ് ഇവാൻ? ഒന്ന് പങ്കുവെക്കാമോ?
ഇപ്പോഴോ ലിവർപൂൾ ഹോട്ട്സ്പേഴ്സ്,
ഓ, Liverpool Hotspurs, that's great. Yeah, ഏത് ലീഗിലാണ് അവിടെ കളിച്ചത്?
അവർ ബുണ്ടസ് പ്രിമേറ.
Okay, all right. ഏത് ക്ലബിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് മാർട്ടിൻ?
CSK Kazan.
അതെ, അത് വലിയൊരു ഹൈബ്രിഡ് ക്ലബ്ബാണ്.
Yeah, absolutely. അത് അവരുടെ ആറ് ആരാധകർ എപ്പോഴും അവരുടെ എല്ലാ കളിയും കാണാൻ പോകും.
ലവ്ലി. ഓക്കെ, ഏത് സിറ്റിയാണ് മെക്ക ഓഫ് Indian football എന്നറിയപ്പെടുന്നത്?
മദ്രാസ്.
<laughs> യാ, ഓക്കെ, അതെ, അതന്നെയാണ് Mecca of Indian football. Okay, all right. As a manager നിങ്ങൾ കളിച്ചതിലെ ഏറ്റവും വേസ്റ്റ് ഗെയിം ഏതാണ്?
ഗോവയ്ക്കെതിരെയുള്ള കഴിഞ്ഞ കളി, ടേൺ ഓവർ അഗെയിൻസ്റ്റ് ഒഡീഷ, പിന്നെ ആൻഡർലൈനെതിരെ ഞാൻ സ്റ്റാൻഡേർഡ് ലീനെ കോച്ചായ സമയത്ത് my first Clasico derby in Belgium. ഞാൻ പറയാം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 24 26 October 2014, away game, victory 2-0.
അതെ, ഞാനത് ഓർക്കുന്നു, അതൊരു മോശം ഗെയിമായിരുന്നു.
Oh really, മോശം കളി, ദുരന്തം, വൻ ദുരന്തം.
<laughs> ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേരള ഫുഡ്?
Hyderabadi chicken biryani,
അപ്പോൾ കൊൽക്കത്ത ചിക്കൻ ബിരിയാണിയുടെ അഭിപ്രായം എന്താണ്?
it's also good, നല്ലതാണ്.
<laughs> കാരണം കുറേ തർക്കങ്ങളുണ്ട് ഏതാണ് നല്ല ബിരിയാണി എന്നുള്ളത്. ആക്ച്വലി നിങ്ങൾ കഴിച്ചതിൽ ഏറ്റവും നല്ല ബിരിയാണി ഏതാണ്?
എനിക്ക് തോന്നുന്നു മുംബൈ.
<laughs> All right, okay. Mumbai അറിയപ്പെടുന്ന തന്നെ ബിരിയാണിയുടെ പേരില്ല. ISL ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തേക്കുന്നത് ആരാണ്?
സന്ദീപ് സിംഗ്.
അതെ, ആള് കണ്ണടച്ചാണ് ഗോൾ അടിക്കുന്നത്.
അതെ, ഞങ്ങൾക്ക് അവനെ നിർത്തേണ്ടി വന്നു goals കുറയ്ക്കാനായിട്ട്.
<laughs> All right, ഞങ്ങളുടെ ഈ വിഡിത്തത്തിന് കൂട്ടുന്നതിന് നന്ദിയുണ്ട് Ivan.
Yeah, it was pleasure.
ഓ, നിങ്ങൾക്കറിയോ ഈ വിഡിത്തം ഉണ്ടെങ്കിലാണ് ഈ ഷോ ബാലൻസ് ആയി പോവുള്ളൂ. ഓക്കെ, എനിവേ നമുക്ക് നിർത്തേണ്ട സമയമായിട്ടുണ്ട്. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് thank you so much.
Pleasure,
Okay, pleasure is all mine. ഇനിയുള്ള എല്ലാ കളികൾക്കും all the best.
thank you.
Okay, thank you.
Thank you for watching this episode. Follow and subscribe on Indian Super League.